നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiyora Gold and Diamonds, Tirur and Thirunavaya.
തിരൂർ റെയിൽവേ സ്റ്റേഷനിലെ റെയിൽവേ മെയിൽ സർവീസ് ഉടൻ മാറ്റണമെന്ന് വീണ്ടും റെയിൽവേ അധികൃതരുടെ അന്ത്യശാസനം. വിഷയത്തിൽ സ്ഥലം എം പി ഇടപെട്ടിരുന്നെങ്കിലും ഫലമുണ്ടായില്ല. കഴിഞ്ഞ ദിവസം റെയിൽവേ അധികൃതർ ആർ എം എസ് ഓഫീസ് നിലവിലെ സ്ഥലത്ത് നിന്ന് മാറ്റണമെന്ന് വീണ്ടും ആവശ്യപ്പെട്ട് കത്ത് നൽകി. നിലവിലെ സ്ഥലത്ത് നിന്ന് മാറ്റി തൽക്കാലം റെയിൽവേയുടെ ക്വാർട്ടേഴ്സിലേക്ക് കെട്ടിടത്തിലേക്ക് മാറ്റണമെന്നാണ് റെയിൽവേ അധികൃതർ അറിയിച്ചിട്ടുള്ളത്.
തിരൂർ റെയിൽവേ സ്റ്റേഷനിലെ റെയിൽവേ മെയിൽ സർവീസ് ഉടൻ മാറ്റണമെന്ന് വീണ്ടും റെയിൽവേ അധികൃതരുടെ അന്ത്യശാസനം. വിഷയത്തിൽ സ്ഥലം എം പി ഇടപെട്ടിരുന്നെങ്കിലും ഫലമുണ്ടായില്ല. കഴിഞ്ഞ ദിവസം റെയിൽവേ അധികൃതർ ആർ എം എസ് ഓഫീസ് നിലവിലെ സ്ഥലത്ത് നിന്ന് മാറ്റണമെന്ന് വീണ്ടും ആവശ്യപ്പെട്ട് കത്ത് നൽകി. നിലവിലെ സ്ഥലത്ത് നിന്ന് മാറ്റി തൽക്കാലം റെയിൽവേയുടെ ക്വാർട്ടേഴ്സ് കെട്ടിടത്തിലേക്ക് മാറണമെന്നാണ് റെയിൽവേ അധികൃതർ അറിയിച്ചിട്ടുള്ളത്. എന്നാൽ ഇത് താൽക്കാലിക സംവിധാനമായതിനാൽ എത്രകാലം നിലനിൽക്കാമെന്ന് ആശങ്ക നിലനിൽക്കുന്നുണ്ട്. ജില്ലയിലെ തപാൽ ഉരുപ്പടി വിതരണത്തിന് ആർ എം എസ് ഓഫീസിന് നിർണായക പങ്കാണുള്ളത്. വർഷങ്ങളായി തിരൂർ റെയിൽവേ സ്റ്റേഷനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന ആർ എം എസ് ഓഫീസാണ് നിലവിലെ സ്ഥലത്ത് നിന്ന് റെയിൽവേ അധികൃതർ കുടിയൊഴിപ്പിക്കുന്നത്. തിരൂർ റെയിൽവേ സ്റ്റേഷൻ വികസനത്തിന്റെ മറവിലാണ് റെയിൽവേ സ്റ്റേഷനിലെ ആർ എം എസ് ഓഫീസ് പൊളിച്ചുമാറ്റുന്നത്. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് railway Palakkad division S M R M Tirur സ്റ്റേഷനിലെത്തി ആർ എം എസ് ഓഫീസ് ജീവനക്കാർക്ക് അന്ത്യശാസനം നൽകിയിരുന്നു. ഇത് പ്രതിഷേധത്തിനിടയാക്കുകയും സ്ഥലം എം പി ഇടപെടൽ നടത്തുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ ആർ എം എസ് ഓഫീസ് കെട്ടിടം പൊളിക്കുമെങ്കിലും നിലവിലെ സ്ഥലത്ത് തന്നെ അറുപത് ശതമാനം ഭാഗം ബാക്കിയാക്കി അവിടെ തന്നെ പ്രവർത്തിക്കാമെന്നും റെയിൽവേ അധികൃതർ അറിയിച്ചിരുന്നു. എന്നാൽ ആർ എം എസ് ഓഫീസ് ഉടൻ അവിടെ നിന്ന് മാറ്റണമെന്ന് റെയിൽവേ വീണ്ടും ആവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസം രംഗത്തെത്തുകയായിരുന്നു. ജില്ലയിലെ നിലമ്പൂർ, പെരിന്തൽമണ്ണ മേഖലകൾ ഒഴികെയുള്ള പ്രദേശങ്ങളിലേക്ക് തപാൽ ഉരുപ്പടികൾ വിതരണം ചെയ്യുന്നത് തിരൂർ ആർ എം എസ് ഓഫീസ് മുഖേനയാണ്. ഈ ഓഫീസ് അടച്ചുപൂട്ടിയാൽ ജില്ലയിലെ തപാൽ വിതരണം പൂർണ്ണമായും സ്തംഭിക്കുമെന്ന് ജീവനക്കാർ പറയുന്നു. ഇക്കാര്യത്തിൽ ജില്ലയിലെ എം പിമാർ അടിയന്തിരമായി ഇടപെടണമെന്നാണ് ജീവനക്കാർ വീണ്ടും ആവശ്യപ്പെടുന്നത്. T V N news, Tirur.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കിയോര gold and diamonds, Tirur and Thirunavaya.